എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ മിന്നലുകളും മഴവില്ലുകളും ഞാൻ കണ്ടത് തെന്നാഫ്രിക്കയുടെ ആകാശത്തിലാണ്. കേരളത്തിൽ ജനിച്ച് ഇവിടെ തന്നെ വളരുന്ന ഒരാളുടെ കാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടാവും. ആകാശത്തിൻ്റെ കാര്യമായ കുറവ്. നോക്കുന്നിടത്തെല്ലാം കാഴ്ചയുടെ പരപ്പ് മുടക്കുന്ന ഉയർന്ന മരങ്ങളും എടുപ്പുകളും. കാണുന്നതൊക്കെ മണ്ണും വെള്ളവും പച്ചയും മാത്രം. മുക്കാലും ഭൂമി, ലേശം ആകാശം. അങ്ങനെയാണ് കണ്ണ് ശീലിക്കുക. ആദ്യമായി കേരളം വിട്ട് തെന്നാഫ്രിക്കയിലെത്തിയപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. അപാരതയുടെ മിന്നുന്ന വാൾത്തല ഒന്നാഞ്ഞു വീശി. കാഴ്ച മുടക്കുന്ന സകല പച്ചകളെയും എടുപ്പുകളെയും അരിഞ്ഞു വീഴ്ത്തി. ഇരുപുറവും ചക്രവാളത്തോളം വെളിവാക്കി തന്നു. ആകാശം ഒരു കുട പോലെ നിവർന്നു നിറഞ്ഞു. ഭൂമി കുറഞ്ഞു. അങ്ങനെ വിടർന്ന ആകാശത്തിലാണ് ഞാൻ അതുവരെ കണ്ടിട്ടില്ലാത്തത്ര ഉഗ്രമായ മിന്നൽ പിണരുകളും പരിപൂർണമായ മഴവില്ലുകളും നേർക്കുനേർ കണ്ടത്. നമ്മുടെ ചന്ദ്രനേക്കാൾ ഇരട്ടിയെങ്കിലും വലിപ്പമുള്ള പൂർണ്ണ ചന്ദ്രബിംബം കൈനീട്ടിയാൽ തൊടാവുന്നത്ര അടുത്ത് കണ്ടത് അന്നാണ്. ദക്ഷിണാഫ്രിക്കൻ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം ആ യാത്രാക്കുറിപ്പ് എഴുതുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുകയുണ്ടായി. ആ പുസ്തകത്തിന്റെ ആമുഖമായിട്ട് അനിതാ തമ്പി എഴുതിയ ഒരു ഭാഗമാണ് ഞാൻ വായിച്ചത്. ആ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് ഞാൻ യാത്ര ചെയ്യുമ്പോൾ തീവണ്ടിയിൽ വെച്ച് തമ്പി ലില്ലി എന്ന രണ്ടുപേരെ വളരെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടു. അവര് ഏതാണ്ട് കാൽ നൂറ്റാണ്ടിലേറെയായി ദക്ഷിണാഫ്രിക്കയിൽ അധ്യാപകരാണ്. അവധിക്ക് നാട്ടിലെത്തി തിരുവനന്തപുരത്തുള്ള ബന്ധുക്കളെ കണ്ടിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് തീവണ്ടിയിൽ വെച്ച് ഞാൻ അവരെ കാണുന്നത്. ദുബായിലെത്തി അവിടുന്ന് സുഹൃത്തുക്കളോടൊപ്പം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തമ്പി ലില്ലി ദമ്പതിമാർ വളരെ സ്നേഹത്തോടെ എന്നോട് ദക്ഷിണാഫ്രിക്കൻ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. അത് പ്രധാനമായിട്ടും നമുക്ക് മനസ്സിൽ ചില ഭയം സൃഷ്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. പ്രധാനമായിട്ടും ഈ ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന കൊള്ള അത് ഏത് സമയത്തും എവിടെയും സംഭവിക്കുന്ന ഒന്നാണെന്ന് അവരെന്നോട് പറയുകയുണ്ടായി. അവരുടെ ജീവിതത്തിൽ തന്നെ പലതവണ അവരുടെ വീട് കൊള്ളയടിക്കുകയും അവരുടെ സമ്പത്തെല്ലാം കള്ളന്മാർ കൊണ്ടുപോവുകയും ചെയ്യുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഈ കൊള്ള നടക്കുമ്പോൾ അവരുടെ ജീവൻ രക്ഷിക്കാനായത് വളരെ ഭാഗ്യമാണെന്ന് ലില്ലി ടീച്ചർ എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ദക്ഷിണാഫ്രിക്കയിലെ പല ഭാഗങ്ങളിൽ പലതരത്തിലുള്ള കൊള്ള നടക്കാറുണ്ട്. പക്ഷേ പോലീസിനെ അറിയിച്ചാൽ കാര്യമായ യാതൊരു നടപടിയും ഉണ്ടാവാറില്ല. കോടതിയും പോലീസും ഒക്കെ തന്നെ ഈ പറയുന്ന കൊള്ളക്കാരെ ഭയക്കുന്ന ഒരവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. അതിൻ്റെ നേർസാക്ഷ്യം രണ്ടുപേരിനോട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ പരിചയമില്ലാത്ത സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക, ഇങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചില സന്ദേഹങ്ങളുണ്ട്. പക്ഷേ ആ യാത്ര ഞങ്ങൾ തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് ഇരുപത് ദിവസത്തെ യാത്രക്കിടയിൽ അങ്ങനെയുള്ള യാതൊരു അനുഭവങ്ങളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നില്ല. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ആ സ്ഥലവും അല്ലെങ്കിൽ അവിടുത്തെ ചില സ്ഥലങ്ങളുടെ അപകട സാധ്യതയുമൊക്കെ നന്നായിട്ട് അറിയാമായിരുന്ന തോമസ് ചാമക്കാല ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നുകൊണ്ട് ആയിരിക്കണം അങ്ങനെയുള്ള അപകട സന്ദർഭങ്ങളൊന്നും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നില്ല. കാരണം പല രാത്രികളിലും രാത്രി അർദ്ധരാത്രിക്ക് ശേഷവും ഒക്കെ പല സ്ഥലത്തുകൂടിയും ഫാം ഹൗസുകളിലും ഗ്രാമങ്ങളിലും ഒക്കെ ഞങ്ങൾ യാത്ര ചെയ്യുകയുണ്ടായി. പക്ഷെ അവിടെ ഒന്നും അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള അപകടകരമായ അവസ്ഥയെ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് ശേഷമുള്ള വർഷങ്ങളിലാണ് പന്തളം എൻ എസ് എസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ ചില സുഹൃത്തുക്കൾ വന്നിട്ട് ഒരു പ്രകടനം നടത്തണമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിൽ ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ പന്തളം എൻ എസ് എസ് കോളേജിൽ നിന്ന് വായ മൂടി കെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രകടനം നടത്തി. അപ്പം അതിൻ്റെ കാരണം ബെഞ്ചമിൻ മൊളോയിസ് എന്ന കവിയെ ദക്ഷിണാഫ്രിക്കയിൽ തൂക്കിലേറ്റി. അപ്പോൾ അതിൻ്റെ പ്രതിഷേധം പ്രകടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ കുറച്ച് വിദ്യാർത്ഥികൾ പന്തളം ടൗണിലൂടെ യാത്ര ചെയ്ത് മുഖം മൂടി കെട്ടി പ്രകടനം നടത്തി പോലീസ് സ്റ്റേഷനിലെത്തി. സ്വാഭാവികമായും എങ്ങനെയാണ് ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ വായ മൂടിക്കെട്ടി കുറച്ച് വിദ്യാർത്ഥികൾ എത്തിയാൽ പോലീസ് ഇടപെടുക എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ എസ് ഐയും സംഘവും ഇറങ്ങി വന്നു. അവർ ഞങ്ങളോട് എന്തിനാണ് ആ പ്രകടനമെന്ന് തിരക്കുകയുണ്ടായി. ദക്ഷിണാഫ്രിക്കയിൽ ഒരു കവിയെ തൂക്കിലേറ്റി അതിനെതിരെയുള്ള പ്രതിഷേധമാണെന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർക്ക് ഞങ്ങളെ നോക്കി ചിരിക്കാനാണ് തോന്നിയത്. കാരണം ഈ നാട്ടിലെ പ്രശ്നങ്ങളുടെ പേരിലാണ് പലപ്പോഴും പോലീസ് സ്റ്റേഷനിലേക്ക് പലരും ജാഥ നടത്തി എത്താറുള്ളത്. ഇത് ദക്ഷിണാഫ്രിക്കയിലെ വിഷയമായതുകൊണ്ട് തന്നെ അവർ മൊത്തത്തിൽ ചിരിച്ചു. അതിനുശേഷം എസ് ഐ വന്നിട്ട് സംസാരിച്ചത് ദക്ഷിണാഫ്രിക്കൻ ഗവൺമെന്റിനെതിരെയുള്ള ഒരു സമരമായതുകൊണ്ട് ഞങ്ങളുടെ പേരിൽ നടപടിയെടുക്കാതെ പോലീസ് ഞങ്ങളോട് തിരിച്ചു പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വായ്മൂടി കെട്ടി പ്രകടനം നടത്തിയ കൂട്ടുകാരൊക്കെ ഒന്നിച്ച് പന്തളം ജംഗ്ഷനിലെത്തി ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് പിരിഞ്ഞു. സ്വാഭാവികമായിട്ടും നാട്ടുകാരൊക്കെ ഞങ്ങളെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിയത്. കാരണം അവര് പലതരത്തിലുള്ള വിദ്യാർത്ഥി സമരങ്ങളും മറ്റു പലതരത്തിലുള്ള സമരങ്ങളും കണ്ടിട്ടുണ്ട്. വായ മൂടിക്കെട്ടി ഒരു ദക്ഷിണാഫ്രിക്കയിലെ ഒരു കവിക്ക് വേണ്ടി നടത്തിയ സമരം ആൾക്കാരിൽ കൗതുകമുണ്ടാക്കി. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, അതിനു മുമ്പ് പലപ്പോഴും നെൽസൺ മണ്ടേലയ്ക്ക് വേണ്ടി കേരളത്തിലെ പല നഗരങ്ങളിലും പോസ്റ്റർ ഒട്ടിക്കുന്നതും അല്ലെങ്കിൽ ജാഥ നടത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടോ ദക്ഷിണാഫ്രിക്കൻ ജീവിതം ഇന്ത്യക്കാരുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ ഏതോ ഒരു സഹോദര രാജ്യം എന്നുള്ള തരത്തിലുള്ള ഒരു വികാരം എല്ലാ കാലത്തും സൃഷ്ടിച്ചിരുന്നു.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തമ്പി ലില്ലി ദമ്പതിമാർ എന്നോട് പറഞ്ഞ പല കാര്യങ്ങളും അവരുടെ ദക്ഷിണാഫ്രിക്ക, അവർ രണ്ടുപേരും ദക്ഷിണാഫ്രിക്കയിലെ അധ്യാപകരായിരുന്നു. അവർ കോട്ടയം സ്വദേശികളാണ്. അവർ ദക്ഷിണാഫ്രിക്കയിൽ വീട് വാങ്ങി താമസിക്കുമ്പോൾ അവർക്കുണ്ടായ പല അനുഭവങ്ങളും അവർ പറഞ്ഞപ്പോൾ അവർക്ക് മാത്രമല്ല അവരുടെ പരിചയമുള്ള ആൾക്കാരും അവരുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ തന്നെ പലതരത്തിലും ഈ കൊള്ളക്കാരിൽ നിന്നുള്ള അക്രമവും കൊള്ളയടിക്കലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു രാജ്യമാണെങ്കിലും ആ രാജ്യത്ത് ജനങ്ങൾ ഒരു കാലത്ത് അനുഭവിച്ച സ്വാതന്ത്ര്യ നിഷേധവും അല്ലെങ്കിൽ ജനങ്ങൾ അനുഭവിച്ച മറ്റു പലതരത്തിലുള്ള പീഡാനുഭവങ്ങളും നമ്മൾ പല സ്ഥലത്തും വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ജന ജനസമൂഹമായതുകൊണ്ടാവണം ദക്ഷിണാഫ്രിക്കൻ ജനത ഇന്നും ഏതൊക്കെയോ തരത്തിലുള്ള അസംതൃപ്തി അവരുടെ രക്തത്തിൽ സൂക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ വികാര പ്രകടനങ്ങളിൽ അത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ദുബായിൽ നിന്ന് ജോഹന്നസ്ബർഗിലേക്കുള്ള വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് അവിടെ കാണാനായത്. കാരണം നമ്മൾ സാധാരണ ഒരു വിമാനത്തിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഭൂരിപക്ഷവും ആ രാജ്യത്തെ ജനങ്ങളായിരിക്കും ആ വിമാനത്തിലുണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ദുബായിലേക്ക് പോകുന്ന ഒരു വിമാനത്തിൽ ഭൂരിപക്ഷം പേരും മലയാളികളായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യക്കാരായിരിക്കും. പക്ഷേ ഈ ജോഹന്നസ്ബർഗിലേക്കുള്ള വിമാനം ദുബായിൽ നിന്ന് പറന്നുയർന്നതിന് ശേഷം ഏറെ മണിക്കൂറുകൾ യാത്ര ചെയ്തതിന് ശേഷമാണ് ജോഹന്നസ്ബർഗിലെത്തുക. അപ്പോൾ അത്രയും സമയം നമുക്ക് വിമാനത്തിലെ കാഴ്ചകൾ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ് ദക്ഷിണാഫ്രിക്ക എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് തൊട്ടടുത്ത് ചില ചൈനക്കാർ വന്നിരുന്നു. വന്നിരുന്ന അധികം വൈകുന്നതിന് മുമ്പ് തന്നെ വിമാനം പറന്നുയർന്നതിന് ശേഷം അധികം വൈകാതെ അവർ അവരുടേതായിട്ടുള്ള ചില ജോലികളിൽ മുഴുകി വളരെ ജാഗ്രതയോടുകൂടി അവർ ആ യാത്രാ സമയത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത് കണ്ടു. പക്ഷേ സായിപ്പന്മാർ അവർ വന്നു കയറിയതിനു ശേഷം അവർ വളരെ ഉല്ലാസത്തോടെ യാത്രയുടെ എല്ലാ തരത്തിലുള്ള രസവും ആസ്വദിക്കുകയും സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തു. ചിലർ അവരുടെ ജോലികളിൽ മുഴുകി. ഞങ്ങൾ ഈ പറയുന്ന രീതിയിൽ മലയാളികളായ ഞങ്ങൾ മൂന്ന് പേർ ഈ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന പലതരത്തിലുള്ള രാജ്യക്കാരെ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പലതരത്തിലുള്ള വ്യാപാര ആവശ്യങ്ങൾക്കും പലതരത്തിലുള്ള മറ്റു സാധ്യതകൾ തേടുന്നതിനുമൊക്കെയായിട്ടാണ് ദക്ഷിണാഫ്രിക്കയിലേക്ക് യാത്ര ചെയ്യുക. ഈ യാത്ര ചെയ്യുന്ന പലരും പല രാജ്യത്ത് പല രാജ്യങ്ങളിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്ന ഭൂരിപക്ഷം പേരും അവിടെ വലിയ തരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തുകയും വലിയ ഫാം ഹൗസുകൾ നടത്തുകയും പലതരത്തിലുള്ള ഷോപ്പുകളും മറ്റും നടത്തുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രതിനിധികൾ. അങ്ങനെ എപ്പോഴും കച്ചവട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് യാത്ര ചെയ്യുന്ന പല രാജ്യങ്ങളിലുള്ളവരെയാണ് ഞങ്ങളന്ന് ആ വിമാനത്തിൽ കണ്ടത്.
ജോഹന്നസ്ബർഗിലെത്തി അന്ന് ഞങ്ങൾ ആ രാത്രി ജോഹന്നസ്ബർഗിൽ ചെലവഴിക്കുകയും പിറ്റേന്ന് വൈകുന്നേരത്ത് ഫലപൂർവ എന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനുമാണ് തീരുമാനിച്ചിരുന്നത്. ആ ജോഹന്നസ്ബർഗിൽ എത്തുന്നത് വരെ ഞങ്ങൾ ഈ വിമാനത്തിൽ കണ്ട യാത്രക്കാരുടെ സവിശേഷത പലതരത്തിൽ സംസാരിക്കുകയും ചിലരോടൊക്കെ അന്വേഷിക്കുകയും ചെയ്തു. അവരൊക്കെ തന്നെ ഈ ദക്ഷിണാഫ്രിക്കയുടെ ഭൂപ്രകൃതിയും അവിടുത്തെ ജീവിക്കാനുള്ള കാലാവസ്ഥയും ഒക്കെ വളരെ അനുകൂലമായതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ലാഭകരമായ കച്ചവടത്തിന്റെ സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യം എന്നുള്ള തരത്തിലാണ് ദക്ഷിണാഫ്രിക്കയെ കാണുന്നത്. പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു ജന സമൂഹമാണ് ദക്ഷിണാഫ്രിക്കയെങ്കിലും ഇന്നും ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പലതരത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യാത്ര ചെയ്തെത്തുകയും അല്ലെങ്കിൽ സ്ഥിര താമസമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പലതരത്തിൽ ഈ ലിലി ടീച്ചറും തമ്പി സാറും പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ഭീഷണികൾ നിലനിൽക്കുമ്പോഴും അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള ചില സാധ്യതകൾ ആ മണ്ണിൽ അവശേഷിക്കുന്നുവെന്നാണ് എനിക്ക് മനസ്സിലായത്.